എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തിരുന്നു പി സി ജോർജിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ മുന്നേയും പി സി ജോർജിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴെല്ലാം വരുന്ന കമൻറ്റ് ബോക്സിൽ കൂടുതലും തന്തയ്ക്ക് വിളിയായിരുന്നു. പക്ഷേ എന്നാലും ജനങ്ങളൊരു പരാതിയായിട്ട് പറയുന്നു ബോച്ചെയെ അറസ്റ്റ് ചെയ്യുന്നു, പക്ഷേ പി സി ഇതുപോലെ വർഗീയത വിളമ്പിയിട്ട് ആരും അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ള. അപ്പം നിങ്ങൾക്ക് ആ പറഞ്ഞവർക്കുള്ള സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്, പി സിയെ അറസ്റ്റ് ചെയ്യും ഉടനെ.
പി സി ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നു ഈരാറ്റുപേട്ട പോലീസ്. മതസ്പർദ്ധ വളർത്തൽ, കലാപ ആഹ്വാനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഈ കേസെടുത്തിരിക്കുന്നത്.
മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ പ്രധാനപ്പെട്ട ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് ഈരാറ്റുപേട്ട പോലീസ് ഇപ്പോൾ പി സി ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മുമ്പും സമാനമായ രീതിയിൽ പല തവണ ഇതേ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ പി സി ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും പല പരാതികൾ വരികയും ഒരു ഘട്ടത്തിൽ അറസ്റ്റിലേക്കടക്കം പോവുകയും ചെയ്ത സാഹചര്യങ്ങളൊക്കെ തന്നെ മുന്നിലുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ഈ ജനുവരി ആറാം തീയതി ഒരു ചാനൽ ചർച്ചയിൽ വെച്ച് പി സി ജോർജിന്റെ ഭാഗത്ത് നിന്ന് വലിയ രൂക്ഷമായ രീതിയിലുള്ള പല വിമർശനങ്ങളും ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഈരാറ്റുപേട്ടയിലെ യൂത്ത് ലീഗ് പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഏതായാലും നിലവിൽ പരാതികൾ നിരന്തരം വന്നതിന് പിന്നാലെ തന്നെയാണ് പോലീസ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. എങ്ങനെയായിരിക്കും തുടർ നീക്കങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഏതായാലും ഏത് തരത്തിലേക്ക്, പ്രത്യേകിച്ച് ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഒരുപക്ഷെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് പോകുമോ എന്നുള്ളത് ഏറ്റവും നിർണായകമായ കാര്യമാണ്.
സ്ത്രീകൾക്കെതിരായ മോശം പരാമർശത്തിൽ സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രസ്താവനകൾ നടത്തുന്ന ബോച്ചമാരായാലും ഇതുപോലെ സമൂഹത്തിന്റെ എല്ലാ തരത്തിലുള്ള ഒത്തൊരുമയും നശിപ്പിക്കുന്ന രീതിയിൽ, അവിടെ വിഷം വമിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ജോർജുമാരായാലും കർശനമായ നടപടികൾ ഉണ്ടാവണം. അതാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും. അപ്പോൾ അത്തരം നടപടികളിലേക്ക് പോലീസ് ഇനി കൂടുതലായി കടക്കുമോ എന്നുള്ളതും കാത്തിരിക്കണം.
ഇപ്പോൾ പി സി ജോർജിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബോച്ചയുടെ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പി സി ജോർജിൻ്റെ വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ കമൻറ്റ് വരാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നുണ്ട്, അത് കാണാത്ത ആൾക്കാരായിരിക്കാം. ഞാൻ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് പി സി ജോർജിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ പറഞ്ഞത് കൂടുതൽ പിന്നെയും പിന്നെയും നമുക്ക് പറയാനുമൊന്നുമില്ല ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ ഇന്നലെ ഇന്നലത്തെ വാർത്ത എന്തായിരുന്നു? പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, അല്ല ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗ് യൂത്ത് വിങ് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവർ ക്ഷമിക്കാൻ തയ്യാറല്ല. ഇയാൾ ക്ഷമ പറഞ്ഞിട്ടുണ്ട്, അവർ ക്ഷമിക്കാൻ തയ്യാറല്ല, പോലീസ് കേസ് എടുത്തിട്ടില്ല എന്നുള്ളൊരു വാർത്തയായിരുന്നു കേട്ടത്. അത് ജസ്റ്റ് കേൾക്കാം.
വിരുദ്ധ പരാമർശ ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ ബി ജെ പി നേതാവ് പി സി ജോർജ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന പരാമർശം നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് പി സി ജോർജ് പറഞ്ഞു. Youth League, S D P I അടക്കമുള്ള സംഘടനകൾ പി സി ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകിയ പശ്ചാത്തലത്തിലാണ് ക്ഷമാപണം. വർഗീയ പരാമർശത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല.
അപ്പം ഇന്നലെ മാപ്പ് പറഞ്ഞു വന്നു. ഇത് അത് തന്നെ ഞാനും ഇന്നലെ വീഡിയോ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇന്നലെ മാപ്പ് വന്ന് പറഞ്ഞതിൻ്റെ തമ്പനയിൽ പോലും ബോച്ചയുടെ അറസ്റ്റ് തന്നെയാണ് കാരണം. കാരണം എല്ലാ പ്രാവശ്യവും പുള്ളി വായി തോന്നിയത് കോതയ്ക്ക് പാടുമെങ്കിലും അറസ്റ്റിലേക്കൊന്നും നീങ്ങിയല്ല. നീങ്ങാൻ അതിൻ്റെ തൊട്ടടുത്തൊക്കെ വരെ എത്തിയേ ഉള്ളൂ, ഒന്നും നടക്കില്ല. പുള്ളി കുറേ കാലമായിട്ട് വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറയാറുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല. ബോച്ചയുടെ അറസ്റ്റ് വന്നപ്പോൾ പുള്ളിക്ക് നല്ലപോലെ പേടി തോന്നിയിട്ട് പുള്ളി ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിപൂർവ്വമായിട്ട് കളിച്ച് നേരെ വന്ന് മാപ്പേ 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 എന്ന് പറഞ്ഞ് എഫ് ബിയിലും പോസ്റ്റ് ഇട്ടു, അല്ലാതെ എല്ലാം പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ആ കേസ് കൊടുത്ത മുസ്ലിം ലീഗിൻ്റെ യൂത്ത് വിങ് അവരത് സമ്മതിച്ചൊന്നുമില്ല, മാപ്പ് കൊടുക്കാൻ അവർ തയ്യാറായില്ല. അപ്പോൾ നമ്മൾ വാർത്തയിൽ ഇപ്പോൾ കേട്ട വാചകത്തിൻ്റെ ലാസ്റ്റ് വാചകം എന്താണ്? പോലീസ് കേസ് എടുത്തിട്ടില്ല ഇതുവരെ എന്ന്. പക്ഷേ ഇപ്പോൾ എടുത്തു, ഒരു ദിവസം ഇരുണ്ട് വെളുത്തപ്പോൾ എടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ. അതാണ് ശരിക്കും പി സി എന്ന് വീണ് കൊടുത്തു. ഇത്രയും കാലം പി സി ഇരുന്ന് അവിടെ എല്ലാം ഇരുന്ന് വായി തോന്നിയത് കോതയ്ക്ക് പാടി അതും ഇതുമെല്ലാം പറഞ്ഞ് വർഗീയതയും അങ്ങോട്ട് ചാടുമ്പോൾ സംഘികളുടെ കൂടെ പോകുമ്പോൾ അങ്ങനെ, ഇപ്പുറത്തോട്ട് പോകുമ്പോൾ ഇങ്ങനെ, എല്ലാം ഇരുന്ന് തോന്നിയാസം മുഴുവൻ വിളിച്ചു കൂവിയാലും ഒന്നും നടന്നില്ല. പക്ഷേ ഈ ഒരു സാഹചര്യം കറക്റ്റായിട്ട് ഈ പലപ്പോഴായിട്ട് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയെന്ന് പറയും, പലപ്പോഴായിട്ട് വർഷങ്ങളായിട്ട് വായിട്ട് പലരെയും വാ നാക്കുകൊണ്ട് അടിച്ചടിച്ചടിച്ച് പുള്ളി ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നാക്കുകൊണ്ടടി എവിടെയെങ്കിലും ചെന്ന് കുരുക്കി വീഴും. കറക്റ്റ് ബോച്ചയുടെ ഈ സംഭവം പി സിയുടെ ഈ ചാനൽ ചർച്ച എല്ലാം കൂടെ വന്ന് ശരിക്കും പറഞ്ഞാൽ അനിൽ നമ്പ്യാർക്ക് പ്രോത്സാഹനത്തിന് വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ ആ കുറ്റം കൂടെ കൊടുക്കും, കുറ്റത്തിനുള്ള ശിക്ഷ കൊടുക്കണം. കാരണം ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചായിരുന്നു അനിൽ നമ്പ്യാർ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞൊക്കെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയുവാണ്, ഈ പി.സി. ജോർജ് ഈ പറഞ്ഞ് ഇത്രയും രോഷം കൊണ്ട് ആവേശം പോട്ടെ, നിങ്ങളൊക്കെ പോട്ടെ, ഞങ്ങളിവിടെ ജീവിച്ചോട്ടെ, ഞങ്ങൾ നീയൊക്കെ പാകിസ്ഥാന് പോടേ എന്ന് പറഞ്ഞ് അലറിയതിൻ്റെ ഒരു കാരണം അയാൾക്ക് മുസ്ലിങ്ങളുടെ പേരിൽ അയാൾക്ക് ഒരു കുറ്റവും പറയാനില്ല. അയാൾ അവിടെ നിന്ന് ജയിച്ചിട്ട് സ്വതന്ത്രനായിട്ട് നിന്നപ്പോൾ ജയിച്ചതെല്ലാം ഈ നാൽപ്പത് ശതമാനം വരുന്ന മുസ്ലിങ്ങൾ തന്നെ അങ്ങേരെ ജയിപ്പിച്ച് വിട്ടാ. പക്ഷെ വന്ന വഴി മറന്നിട്ടാണ് അങ്ങേര് ഇത് പറയുന്നത്. അപ്പോൾ ഈ പോടേ പോടേ എന്ന് അലറുമ്പോൾ ഒരു കാരണം പറയണ്ടേ? പാകിസ്ഥാനോട് മുസ്ലിങ്ങൾ പോട്ടെ പോടേന്ന് അതിനങ്ങേര് കണ്ടെത്തിയ ഏറ്റവും ഉള്ളി തൊലിച്ച പോലെ ഒരു കാരണം എന്താണ്? വിക്കറ്റ്, ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ പാകിസ്ഥാൻ പാകിസ്ഥാൻ ജയിക്കുമ്പോൾ ഇന്ത്യയുടെ വിക്കറ്റ് പോകുന്ന സമയത്ത് മുസ്ലിങ്ങൾ അത് കണ്ട് ആഹ്ലാദിച്ച് കൈ കൈ കൊട്ടുന്നു. അതിൻ്റെ അർത്ഥം എന്നാ വെച്ചാൽ അവർക്ക് കൂറ് അവിടെയാണ്. മെയ്യിങ്ങും മനമങ്ങെന്ന് പറയുന്നാൽ അവരിവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അവരുടെ നന്ദി സ്നേഹവും എല്ലാം പാകിസ്ഥാനോടാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ജയിക്കുമ്പോൾ ആണ് അവർക്ക് സന്തോഷം തരുന്നത്. ഇവിടെ വിക്കറ്റ് പോകുമ്പോൾ ഇവർ കൈകെട്ടി. ഈ പറയുന്ന ഇന്നലെ വന്ന കമൻറ്റ് ബോക്സുകളിലെല്ലാം ഉള്ള ഒരു ചോദ്യമുണ്ട്, ഈ പറയുന്ന മുസ്ലിംസ് ആരേലും പാകിസ്ഥാൻ ജയിക്കുമ്പോൾ വീട്ടിൽ ഇരുന്ന് കൈ കൊട്ടുന്നത് ഈ പറയുന്ന ആരെങ്കിലും തെളിവിനായിട്ട് വീഡിയോ എടുക്കുമോ, ആരെങ്കിലും കേട്ടിട്ടോ എന്തേലും ഉണ്ടോ? ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ ഈ കേരളത്തിൽ പറഞ്ഞ് പരത്തിയ ഒരു സംഭവം, ഏതോ ഒരുത്തൻ്റെ ബുദ്ധിയെ തെളിഞ്ഞ ഒരു ഡയലോഗ്. അത് പി സി എടുത്ത് നാവേ പാടുന്നേ ഉള്ളൂ. മുസ്ലിങ്ങൾ ആരും ഇത് ചെയ്തിട്ടില്ല. ഏതോ ഒരു വർഗീയവാദി പറഞ്ഞുണ്ടാക്കി മുസ്ലിങ്ങളെ മാക്സിമം നമുക്ക് വെറുപ്പ് തോന്നാൻ വേണ്ടി അവരവിടെ പാകിസ്ഥാനോട് അവർക്ക് കൂർക്ക് കൂറ്, ക്രിക്കറ്റ് കളിയിൽ പാകിസ്ഥാൻ ജയിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷം, അവരപ്പം ഇവിടെ ഇന്ത്യ തോക്കുമ്പോൾ അവർ കൈയടിക്കുക. ഇങ്ങനെ ഒരു വാചകം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ നമുക്ക് പൊതുവെ കേൾക്കുമ്പോഴേ പെട്ടെന്ന് നമുക്കൊരു ദേഷ്യം വരും, ആഹാ ഇവിടെ താമസിച്ചുകൊണ്ട് അവരോടാണോ കൂറ് എന്ന് തോന്നും. അതിനുവേണ്ടി ഏതോ ഒരുത്തൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് വിട്ടൊരു വാചകമാണ്. അല്ലാതെ പി സി ഒരു മുസ്ലിങ്ങളുടെ വീട്ടിൽ പോയിരുന്നിട്ടും ഈ വാചകം കേട്ടിട്ടില്ല, ആരേലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ല. ഇപ്പം പി സിക്ക് മുസ്ലിങ്ങളെ കുറേ വൃത്തികളെല്ലാം വിളിച്ച് പറയണമെന്ന് തോന്നിയപ്പം ഒരു ഒരു കാരണം, അതിനുവേണ്ടി ഒരു ഏണി ചാരുക എന്ന് പഴമക്കാർ പറയും. ഒരാളുടെ ദേഹത്തോട്ട് നമ്മൾ അവരെ കുറ്റം ചാരാൻ വേണ്ടി ഒരു ഏണി എടുത്ത് അങ്ങ് ചാരും, എന്നിട്ട് അങ്ങ് തുടങ്ങും, കയറും, പിന്നെ മേലോട്ട്, പിന്നെ അവരുടെ മേക്കിട്ടങ്ങ് കയറുക ഏണി വഴി. അതേപോലെ ഒരു ഏണി ചാരലായിരുന്നു ശരിക്കും പറഞ്ഞാൽ പി സി നടത്തിയത്. മുസ്ലിങ്ങൾ കൈ കൊട്ടുമെന്നും പറഞ്ഞു. ഇത് എത്രയോ കാലമായിട്ട് നമ്മൾ പലയിടത്തു നിന്ന് കേൾക്കുന്ന കാര്യം, അല്ലാതെ ഇന്നലെ വന്ന് പി സി ഏതെങ്കിലും മുസ്ലിമിൻ്റെ വീട്ടിൽ പോയിരുന്നപ്പോഴത്തേനും ഇത് കേട്ടതൊന്നും അല്ലല്ലോ. അപ്പം ഈയൊക്കെ കുറ്റം പറയണം, അതിന് വേണ്ടി ഞാനെല്ലാം തുറന്ന് പറയുമെന്നെല്ലാം പറഞ്ഞു, ആവേശത്തോടെ പറഞ്ഞു. പി അനിയൻ നമ്പ്യാർ പ്രോത്സാഹിപ്പിച്ചോ പറഞ്ഞു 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 എന്ന് പറഞ്ഞ് അനിയൻ നമ്പ്യാരും പറഞ്ഞു കൊടുത്ത്. പക്ഷേ സാഹചര്യം മാറിപ്പോയി, ഇതും വെറുതെ പോയേനെ. പക്ഷെ ബോച്ചെ അറസ്റ്റ് ചെയ്ത സാഹചര്യമൊക്കെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല പോയി. അപ്പോൾ ആ വിധാ വിവാദ പരാമർശത്തിൻ്റെ അല്പം കാണിക്കാം.
ഇവിടെ മന്നത്തപ്പ മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ?
മന്നത്ത്
ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാലിൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അമ്മാര് അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിദ്ധാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പോക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ചു കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട, ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ. അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോളേ, എല്ലാം പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ, എളുപ്പമുണ്ടല്ലോ. എന്തിനിവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാ.
ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പം അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ജാമ്യമില്ലാ വാറൻ്റാണ് എന്നൊക്കെയാണ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഇന്ത്യ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏത് മുസ്ലിമാണ്, അല്ലെ കേരളത്തിൽ ജീവിക്കുന്ന, നമുക്കത് അറിഞ്ഞാൽ മതി, കേരളത്തിൽ ജീവിക്കുന്ന ഏത് മുസ്ലിമാണ് ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴത്തേന് കൈ കൊട്ടി ആഹ്ലാദിച്ച് പാകിസ്ഥാൻ സൈഡ് പറയുന്നതായിട്ടുള്ളതിൻ്റെ തെളിവ് ഇതാണ് പി സി കൊണ്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ തെളിവ് കൊണ്ട് പി സിയെ കൊണ്ട് ഉണ്ടാക്കിക്കണം, പി സിയെ കൊണ്ട് ഉണ്ടാക്കിക്കുകയാണ് വേണ്ടത്. കാരണം അയാൾക്കൊന്നും പറയാനില്ല. അയാൾ വന്ന വഴി മറക്കുമല്ലേ ചെയ്ത്. അയാൾ ഈ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച ആളൊക്കെ തന്നെയാണ്. അവിടെ ഈ പിന്നെ പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട മുഴുവൻ മുസ്ലിങ്ങളാന്ന് ഇയാൾ പറയുന്നുണ്ട്. എന്നിട്ടാണ് അവരുടെ വോട്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം സ്വതന്ത്രനായിട്ടും അല്ലാതെയൊക്കെ ജയിച്ച ആളാണ്. ഒരു ഒരു പാർട്ടി മാറി അടുത്ത പാർട്ടി, ആദ്യം കെ എം മാണി, പിന്നെ എൽ ഡി എഫ്, പിന്നെ സ്വതന്ത്രന്, പിന്നെ ബി ജെ പി. ഇതെല്ലാം ഇയാൾ കസേരയ്ക്കും പണത്തിനും വേണ്ടി കളിക്കുന്ന കളിയാണ്. അത് അയാൾ കളിച്ചാൽ പോരെ. ജനങ്ങളുടെ ഇടയിലേക്ക് ഈ വിഷം കൂടെ ഇടയ്ക്കിടയ്ക്ക് കുത്തിവെച്ചു രോമാഞ്ച കഞ്ചുകം വേറെ ആരോ ഇത് കിട്ടും രോമാഞ്ചാകും എന്നുള്ള വിചാരത്തിൽ വിളിച്ചു പറഞ്ഞു. അപ്പം ശരിക്ക് പറഞ്ഞാൽ പിടിച്ച് ഇതിനുള്ള തെളിവുകളും ഇത്രയും കാലം കിടന്ന് നാക്കുകൊണ്ടടിച്ചത് മുഴുവൻ വെളിയിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അല്ലാതെ ബോച്ചയുടെ കേസ് പോലെ അല്ല ഇത്. ഇതാണ് സീരിയസ് ഉള്ള കാര്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.